കേരളത്തിൽ ഇത്രയേറെ അപമാനത്തിലായ മറ്റൊരു പെണ്ണില്ല. ഒരാളുടെ ജീവിതത്തിന് കോട്ടം വരുത്തുന്ന തരത്തിലുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് I P C section നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അഞ്ഞൂറ് എന്നിവ പ്രകാരമാണ് ഇത് ഒരു കുറ്റകൃത്യമായി കണക്കാക്കുന്നത്. ഇതിന് മൂന്ന് വർഷത്തോളം തടവ് ലഭിക്കുവാനും മാത്രമുള്ള വഴിയുണ്ട്. ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെയാണ് ഒരു സ്ത്രീയെ നിരന്തരം അപമാനിച്ചു കൊണ്ടിരിക്കുന്നത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പലരും ഇല്ലാ വചനങ്ങൾ പറഞ്ഞു. സമൂസയുടെ കഥയറിയില്ലേ? ഒരു സമൂസയ്ക്ക് എൺപതിനായിരം രൂപ. റമദാൻ മാസത്തിൽ കണ്ണു കാണാത്ത ഒരാൾ ഷാജിത ഷാജിക്ക് സമൂസ വാങ്ങി നൽകിയത്രേ. പിന്നീട് നിരന്തരം ഷാജിത ഷാജിയും എൺപതോളം വയസ്സുള്ള ഇയാളും തമ്മിൽ ചാറ്റുകളിലൂടെ ബന്ധം പുലർത്തി. അവസാനം ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കാര്യം മനസ്സിലായപ്പോൾ അയാൾ ഷാജിത ഷാജിയോട് പറഞ്ഞു, ഇനി ഇത്തരത്തിലുള്ള ചാറ്റുകൾ നമ്മൾ തുടരണ്ട എന്ന്. അപ്പോൾ ഷാജിത ഷാജി അതിനൊരു വിലയിട്ടു. എൺപതിനായിരം രൂപ നൽകിയാൽ ഇതിൽ നിന്ന് പിന്മാറാമെന്നും അങ്ങനെ അയാളുടെ കയ്യിൽ നിന്നും കാശടിച്ചു മാറ്റിയെന്നൊക്കെ. യാതൊരു തെളിവുമില്ലാതെ ജനങ്ങളെ ചിരിപ്പിക്കുവാൻ വേണ്ടി മാത്രം ഒരു പെൺകുട്ടിയുടെ പേരിൽ ഇത്തരം അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് വലിയ കുറ്റകൃത്യമാണെന്നുള്ള കാര്യം ഈ സുഹൃത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു പെണ്ണിന്റെ മാനം സംരക്ഷിക്കപ്പെടേണ്ടത് ഒരു പുരുഷനിലൂടെയാണ്. എന്നാൽ പുരുഷൻ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനി ഇത് ആരോട് പറയും? സത്യം പറഞ്ഞാൽ ഷാജിത ഷാജിയുടെ മനസ്സലിവ് കൊണ്ടാണ് ഇവരെല്ലാം ഇപ്പോഴും നെളിഞ്ഞു നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഒരിക്കലും ബുദ്ധിമുട്ടേണ്ട. കാരണം ഇത്തരത്തിൽ യാതൊരു തെളിവുമില്ലാത്ത വ്യാജ പ്രചാരണങ്ങൾ നടത്തിയിട്ടും ഇതിനെതിരെ ഒന്നും ഒരു പെണ്ണ് പ്രതികരിക്കാതിരിക്കുന്നത് അവളുടെ നിവൃത്തികേട് കൊണ്ട് തന്നെയല്ലേ? ഒരു സ്ത്രീ എന്ന നിലയിൽ ഷാജിത ഷാജിയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആ വേദനയുടെ ആഴം വളരെ വലുതാണ്. ഒരു സ്ത്രീ അഞ്ച് കുട്ടികളുടെ ഭാവിക്കും ജീവിതത്തിനും വേണ്ടി ഒറ്റയ്ക്ക് പോരാടുമ്പോൾ ഷാജിത എന്ന സ്ത്രീ എത്ര വലിയ ഭാരമാണ് ചുമക്കേണ്ടി വരുന്നത്. ഷാജിത ഷാജിയുടെ മനസ്സ് ഒരേ സമയം ദുഃഖം, ഭയം, നിസ്സഹായത, പ്രതിഷേധം തുടങ്ങിയ വികാരങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. അവൾ നിസ്സഹായയായി നിലവിളിക്കുമ്പോൾ ഒരു സഹജീവി എന്ന നിലയിൽ അവളെ പിന്തുണക്കാൻ നമുക്ക് കഴിയണം. ഓരോ വാക്കും ഒരു സ്ത്രീയുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഷാജിത ഷാജിയെ ഇനിയും ദ്രോഹിക്കല്ലേ? അതിന് ഈ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ.
ഈ പറയുന്ന ആൾക്കാരുടെ കുടുംബത്തിലും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും പുറത്ത് നമ്മൾ അത് വലിച്ചു കീറാനോ അല്ലെങ്കിൽ നമ്മൾ വന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ നമ്മളതൊരു ഇതാക്കാനോ നമ്മൾ നിൽക്കണില്ല. പിന്നെ മറ്റുള്ളവരുടെ ലൈഫ് വെച്ചിട്ട് കളിക്കേണ്ട ആവശ്യമില്ല. ഏഹ് അത് ഭയങ്കര മോശം പരിപാടിയാണ്. അപ്പൊ അതിനെ നമ്മൾ വന്ന് റിയാക്ട് ചെയ്താൽ അല്ലെങ്കിൽ അതിന് നമ്മളെ കുറിച്ച് പറയണോണ്ടാണ് നമ്മളത് പറയുന്നത്. അത് വന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റുകാരും. ഏഹ് നമ്മൾ ചെയ്തത് തെറ്റ്, നമ്മൾ പറഞ്ഞത് തെറ്റ്, അങ്ങനെ ചെയ്യാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അത് കൂടെ തന്നെ നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന്റെ കാര്യങ്ങൾ നമുക്കുണ്ട്. അതില് അതില് മറ്റുള്ളവർ കയറി ഇടപെടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മറ്റുള്ളവർ വിമർശിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതെടുത്ത് മറ്റുള്ളവരെടുത്ത് പന്താടുമ്പോൾ അല്ലെങ്കിൽ ഒരാളുടെ ലൈഫ് വെച്ച് കളിക്കുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകും. അങ്ങനെ നമ്മൾ ഞാൻ ഒരുപാട് പ്രശ്നം, ഒരുപാട് ടെൻഷൻസ്, കല്യാണം കഴിഞ്ഞേ മുതൽക്കുള്ള ടെൻഷൻസ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു എന്താ പറയാ, ഇപ്പോഴും ഇപ്പൊ നമ്മളൊന്ന് അവളൊക്കെ അങ്ങനെ വേണം, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ ചിന്തിക്കണില്ല. നമ്മളൊന്ന് തളർന്നാലേ അല്ലെങ്കിൽ നമ്മളൊന്ന് കിടന്നാല് നമുക്ക് അല്ലെങ്കിൽ എന്താ പറയാ നഷ്ടാവണത് അവളുടെ കുട്ടികൾക്കാണ്. അവള് ഇപ്പൊ ഞാൻ കിടന്നാ എൻ്റെ മക്കൾക്ക് ആരുമില്ല, എൻ്റെ മക്കളെ നോക്കാൻ ആരുമില്ല. അത് നമ്മൾ അത് ചിന്തിക്കണം. അപ്പൊ ഈ എന്താ പറയാ, നിങ്ങൾക്ക് വിമർശിക്കാൻ നിങ്ങൾക്ക് വിമർശിക്കാൻ എത്ര എന്തൊക്കെയോ നാട്ടിൽ നടക്കുന്ന തെറ്റുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ കേസുകളുണ്ട്, അതൊക്കെ എടുത്ത് വിമർശിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാലോ, അത് ചിന്തിക്കണം. അപ്പൊ ഈ എന്താ പറയാ, നിങ്ങൾക്ക് വിമർശിക്കാൻ നിങ്ങൾക്ക് വിമർശിക്കാൻ എത്ര എന്തൊക്കെയോ നാട്ടിൽ നടക്കുന്ന തെറ്റുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ കേസുകളുണ്ട്, അതൊക്കെ എടുത്ത് വിമർശിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാലോ.